അല്ല, കുട്ടി ഡൈവേഴ്സ് ആണെന്ന് പറയുന്നുണ്ടല്ലോ.
ആ കുട്ടി ഡൈവേഴ്സ് അല്ല, ആ കുട്ടി ഡൈവേഴ്സ് അല്ല. ഞാൻ ഈ പറയുന്ന തെറ്റാണെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യണം. ഞാൻ ഈ രാഹുൽ ഈശ്വർ പറയുന്നത് ഈ തെറ്റാണെങ്കിൽ അതിജീവിതയെ അറസ്റ്റ് ചെയ്തു, സോറി, അതിജീവിതയെ അപമാനിച്ചു എന്ന പേരിൽ എന്നെ അറസ്റ്റ് ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ്, സോറി രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസം, ഡേറ്റ് എനിക്കറിയാം, ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞാൽ നിങ്ങൾ കേട്ടെങ്കിൽ അങ്ങ് എടുത്താൽ മതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിന് കല്യാണം കഴിച്ച ഈ കുട്ടി ഇതുവരെ ഡിവോഴ്സ്ഡും അല്ല. അപ്പോൾ ഭർത്താവിനെ ചതിച്ചു, കാമുകനെ പറ്റിച്ചു. ഇതാണ് യഥാർത്ഥത്തിൽ ആ പെൺകുട്ടി ചെയ്തത്. എന്നിട്ടിപ്പോൾ ആ പെൺകുട്ടിയെ നമ്മൾ വിളിക്കുന്ന പേര് അതിജീവിത.
അപ്പോൾ ഈ നിർബന്ധിച്ച് ഈ ഗർഭഛിദ്രം നടത്തി അടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തുന്നു.
ആ പെൺകുട്ടി സ്വന്തമായിട്ടല്ലേ മരുന്ന് കഴിച്ചത്?
അല്ല, രാഹുൽ നിർബന്ധിച്ചാണെന്ന് വീഡിയോ കോൾ അടക്കം നിർബന്ധിച്ചിട്ട്.
രാഹുൽ വീഡിയോ കോളിൽ വന്ന് പറഞ്ഞു ഇവർ പരസ്പര സമ്മതത്തോടെയല്ലേ. ഈ നിർബന്ധിച്ചു എന്നൊരു വാക്ക് ഈ നിർബന്ധിച്ചു എന്നൊരു വാക്ക് എല്ലാത്തിനെയും കൂടെ കയറ്റിയാൽ നിർബന്ധിത ഗർഭഛിദ്രം ആവൂ.
അല്ല, ഈ ഓഡിയോ
ആ പെൺകുട്ടിയുടെ വായിലേക്ക് വന്ന് വാ ബോധപൂർവം നിർബന്ധപൂർവം തുറന്ന് വായിലേക്ക് ഇട്ടുകൊടുത്ത് കുടിപ്പിച്ചൊന്നുമല്ലല്ലോ. ആ പെൺകുട്ടി സ്വയം, രാഹുൽ അടുത്തുപോലും ഇല്ലായിരുന്നല്ലോ.
ഈ രാഹുൽ ബാംഗ്ലൂരിൽ നിന്നാണ് മറുത്.
ഈ പതിനെട്ട് വയസ്സ് കൂടുതലുള്ള കുട്ടിയല്ലേ?